C P I M Peringottukurissi local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം സ്ഥാപക നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ ഓർമ്മകൾക്ക് മരണമില്ലെന്നുറപ്പിച്ചുകൊണ്ടാണ് C P I M Peringottukurissi local committee ചൂലനൂരിൽ V S അനുസ്മരണം സംഘടിപ്പിച്ചത്.
പാർട്ടിയുടെ പരുത്തിപ്പള്ളി പെരിങ്ങോട്ടുകുറിശി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിങ്ങോട്ടുകുറിശി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന വി എസ് അനുസ്മരണ യോഗമാണ് ഇവിടെ ആരംഭിക്കുന്നത്. എല്ലാ തുറകളിലും ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് ഈ ലോകത്തിൻ്റെ തന്നെ അംഗീകാരം ഏറ്റുവാങ്ങിയ, താഴെ തട്ടിൽ നിന്ന് പ്രവർത്തനങ്ങൾ തുടങ്ങി പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ മെമ്പർ വരെ എത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, കർഷക തൊഴിലാളി യൂണിയൻ്റെ നേതൃത്വത്തിലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഏറെ ആദരണീയനും പ്രിയപ്പെട്ട സഖാവുമായ സഖാവ് വി എസ് നൂറ്റി രണ്ടാം വയസ്സിലാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. സഖാവിൻ്റെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, നമ്മുടെ പാർട്ടിക്ക് ഏറെ നികത്താനാകാത്ത വിടവാണ്. മാതൃകാപരമായ ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ വിയോഗം എല്ലാ തലത്തിലും എല്ലാ ആളുകളും, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്താകമാനമുള്ള കമ്മ്യൂണിസ്റ്റുകാരും ആ വിയോഗത്തിൽ വലിയ ദുഃഖം ഉള്ളവരായി മാറുന്ന ഒരവസ്ഥയെത്തി. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ മരിച്ചതിന് ശേഷം അനുശോചന യോഗം തുടർന്ന് തുടർന്നും വീണ്ടും പഞ്ചായത്ത് തലത്തിലുമെല്ലാം അനുശോചന യോഗങ്ങൾ നടത്തണം, സഖാവിനോട് ആദരവ് അർപ്പിക്കണമെന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അനുസ്മരണ യോഗം ഇവിടെ നടത്തുന്നത്. വേറെ പ്രതിസന്ധികൾ, നമ്മുടെ മഴ വല്ലാത്ത ഒരവസ്ഥയുണ്ടാക്കി. കുറച്ച് നേരത്തെ വരെ നല്ല മഴയായിരുന്നു. എന്നിട്ട് പോലും നല്ല പങ്കാളിത്തത്തോടുകൂടി നമുക്ക് നടത്താനുള്ള സാധ്യതയുണ്ടായി. പങ്കെടുത്ത എല്ലാ പാർട്ടിയുടെയും അല്ലാത്ത ആളുകളെയും വി എസിനെ ആദരിക്കുന്ന, സ്നേഹിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും ഈ
C P M Peringottukurissi local committee secretary Satheesh Kumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുഴൽമന്ദം ഏരിയ സെക്രട്ടറി അനിത നന്ദൻ, മോഹനൻ, കെ ശിവദാസൻ, കെ ശിവദാസൻ, ആർ ഉദയകുമാർ എന്നിവർ അനുസ്മരണ ഭാഷണം നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഏഴ് കൊല്ലം വി എസിന്റെ ഒരു ഫോട്ടോ പോലും കേരളത്തിലെ ഒരു പത്രത്തിലും വന്നിട്ടില്ല. ഏഴ് കൊല്ലം കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ വി എസ് ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായും വിശ്രമ ജീവിതത്തിലായിരുന്നു. ഏഴ് കൊല്ലം വി എസിന്റെ ഒരു വാർത്ത പോലും പത്രത്തിലുണ്ടായിട്ടില്ല. ഒരു ഫോട്ടോ പത്രത്തിൽ വന്നിട്ടില്ല. ഒരു യോഗത്തിൽ വി എസ് പ്രസംഗിച്ചിട്ടില്ല. ഏഴു കൊല്ലം അതിദ്രുതഗതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ഏഴു കൊല്ലം ഒരു വലിയ കാലം തന്നെയാണ് മറക്കുന്നതിന്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.